ഹലോ, അപ്പൊ കമ്മലുകളിൽ നമ്മൾ കുറേയേറെ ഡിസൈൻസ് കണ്ടിട്ടുണ്ടാവും അല്ലേ? എത്ര എത്ര ഡിസൈൻസ് വന്നു പോയാലും ഒരിക്കലും ട്രെൻഡ് ഔട്ട് ആവാത്ത ഒരു ഡിസൈനാണ് ജുംകാസ്. അപ്പൊ ഇന്ന് എൻ്റെ കയ്യിലുള്ളത് കുറച്ച് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസിൽ വരുന്ന ജുംകാസ് ആണ്. ഡബിൾ ലെയേർഡ് ജുംകാസ് വരുന്നുണ്ട്, റൂബി സ്റ്റോണിൽ വരുന്ന ജുംകാസ് വരുന്നുണ്ട്, ലക്ഷ്മി ദേവിയുടെ ഡിനോട്ട് ചെയ്തിട്ടുള്ള ജുംകാസ് വരുന്നുണ്ട്. അങ്ങനെ വെറൈറ്റീസ് ഓഫ് ഡിസൈൻസിൽ വരുന്ന ജുംകാസ് ആണ് എൻ്റെ കയ്യിലുള്ളത്. ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ ഡബിൾ ലെയേർഡിൽ ബീഡ്സോട് കൂടി പിന്നെ പീകോക്ക് വർക്ക് വരുന്ന ഒരു ജുംക്കയാണ്. അതിന്റെ സ്റ്റഡ് നോക്കുകയാണെങ്കിൽ എലഫന്റ് ഡിസൈൻ ആണ്. ഒരു സെറ്റ് സാരിയുടെ കൂടെയോ അല്ലെങ്കിൽ ഏതൊരു എത്നിക് വെയറിന്റെ കൂടെയോ മാച്ചിങ് ആയിട്ടുള്ളൊരു പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ജുംക്കയാണിത്. അപ്പൊ അടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു റൂബി സ്റ്റോണോട് കൂടി ഫിനിഷിങ് വരുന്ന ഒരു ജുംക്കയാണ്. ഇത് നമുക്ക് ബ്ലൂ ആയിക്കോട്ടെ ഗ്രീൻ ആയിക്കോട്ടെ അതിനൊക്കെ മാച്ചിങ് ആയിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ജുംക്കയാണ്. പിന്നെ അതിന്റെ താഴെ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷ്മി ദേവി മോട്ടീവിൽ വരുന്ന ഒരു ജുംക്കയാണ്. എനിക്ക് ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയ ഒരു ജുംക്കയാണിത്. ഇതിന്റെ സ്റ്റഡ് നോക്കുകയാണെങ്കിൽ ലക്ഷ്മി ദേവി ഡിനോട്ട് ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡാണ്. ഇതിൽ ലൈറ്റ് വെയിറ്റ് വരുന്നുണ്ട്, ഹെവി ആയിട്ടുള്ള ജുംകാസ് വരുന്നുണ്ട്. ഇപ്പം ഒരു സാരി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഗൗൺ ആയിക്കോട്ടെ ഏത് ഡ്രസ്സിനോടും ട്രഡീഷണൽ ആയിട്ടും ട്രെൻഡിങ് ആയിട്ടും മാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ് ഇതൊക്കെ. ഈ ഒരു കളക്ഷൻസ് അല്ലാതെ വേറെയും വെറൈറ്റീസ് ഓഫ് കളക്ഷൻസിൽ വരുന്ന ജുംകാസ് നമ്മുടെ കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഷോറൂം വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
Kallarackal Maharani Jewellers, Bank Road, Kannur, AVK Nair Road, Thalassery, MO Road, Thrissur.